ഇപ്പൊ ഇവിടെ തന്നെ ഇരയാക്കപ്പെട്ട cinema janaki versus state of Kerala എന്ന സിനിമ, അതിലെ നായകൻ കേന്ദ്രമന്ത്രിയാണ്. എന്നിട്ടും കേന്ദ്രമന്ത്രിയുടെ സിനിമയ്ക്കാണ് ഈ ഒരു ഗതി വന്നിട്ട്. പക്ഷെ അപ്പോഴും സുരേഷ് ഗോപി ഒരു വാക്കുപോലും ഈ വിഷയത്തിൽ പറഞ്ഞതായി കണ്ടിട്ടില്ല. അതെന്തുകൊണ്ടാണ്? നിങ്ങൾ താരസംഘടനയുടെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തോട് ചോദിച്ചിരുന്നു?
അല്ല, ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് അതിൽ വിഷമമുണ്ടാവാം. പക്ഷേ അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്, പാർട്ട് ഓഫ് the missionary. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ നാവ് ഉപയോഗിക്കുന്നതിൽ പരിമിതികളുണ്ടാവും. ഞാൻ ആ വിഷയത്തിലേ കാണുന്നുള്ളൂ. അദ്ദേഹം അഭിനയിച്ചൊരു സിനിമയാണ്, അദ്ദേഹം ആ കേട്ടിട്ടുള്ള കഥയാണ്. ഇതിൻ്റെ ആവിഷ്കാരത്തിൽ അദ്ദേഹമുള്ള ആദ്യാവസാനം ഡബ് ചെയ്തിട്ടുള്ള സിനിമ കണ്ട് പ്രിവ്യൂ കഴിഞ്ഞ സിനിമയാണ്. അദ്ദേഹത്തിന് അതിൽ തെറ്റ് തോന്നാത്തതുകൊണ്ടാണല്ലോ അദ്ദേഹം പരാതി പറയാത്തത്. പിന്നെ ഇങ്ങനൊരു കൊറിയിടുമ്പോൾ naturally part of the machinery, government machinery, അപ്പോൾ അദ്ദേഹം വായടച്ച് നിൽക്കാനേ അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തിന് പറ്റുള്ളൂ. അതിനെ ഞാൻ ഒരു വിധത്തിലും കുറ്റകരമായിട്ട് ഞാൻ കാണുന്നില്ല.
അങ്ങനെ പറഞ്ഞ അങ്ങനെ.
ഇപ്പോൾ ഈ സിനിമയിലെ നായകൻ ഒരു കേന്ദ്രമന്ത്രിയാണ്, എന്നിട്ടും ആ സിനിമയ്ക്ക് ഇങ്ങനെ ഒരു ഗതികേട് വരുന്നു എന്നുള്ളതാണ്. അദ്ദേഹമാണെങ്കിൽ ഒരു മറുപടിയും പറഞ്ഞിട്ടില്ല. അതെന്തുകൊണ്ടായിരിക്കും?
അത് പ്രോട്ടോകോൾ അനുസരിച്ച് അദ്ദേഹം മറുപടി പറയാൻ പാടില്ലായിരിക്കാം. പക്ഷേ അദ്ദേഹം അദ്ദേഹം ഒരു കഥാപാത്രമല്ലേ, കേന്ദ്രമന്ത്രി എന്നുള്ള സംഭവത്തിലല്ലല്ലോ അയാൾ ഈ ലീഡ് റോൾ ചെയ്യുന്നത്.
അതുകൊണ്ട് തന്നെ അദ്ദേഹം മറുപടി പറയേണ്ടതല്ലേ? കാരണം സുരേഷ് ഗോപി എന്നൊരു സൂപ്പർ സ്റ്റാറിനെ തന്നെ അദ്ദേഹത്തിന്റെ ബ്രാൻഡ് വാല്യൂവിനെ വെച്ചുകൂടിയാണ് ഈ സിനിമ മാർക്കറ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ അദ്ദേഹം സ്വാഭാവികമായി ഈ വിഷയത്തിൽ മറുപടി പറയേണ്ടതല്ലേ?
ഇതിന്റെ പ്രോബ്ലം എന്നറിയാമോ, ഈ രണ്ട് ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസാണ്. അദ്ദേഹം ഒരു ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഭരണഘടനാ പദവിയിലിരിക്കുന്ന ആളാണ്. ഇതും ഭരണഘടനാ രീതിയിലുള്ളതാണ് censor board ഓഫീസ്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം അദ്ദേഹം ഒന്നും പറയാത്തത്.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണലൂറ്റാൻ പോണു.
ഇതിലേറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഈ സിനിമയിലെ നായകൻ കേന്ദ്രമന്ത്രിയാണ്. അപ്പോൾ ഈ കേന്ദ്രം കേന്ദ്രത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് censor board. എന്നിട്ടും ഈ സിനിമയ്ക്ക് ഇങ്ങനെ ഒരു ഗതിയെങ്കിൽ മറ്റുള്ള സിനിമകളെ സംബന്ധിച്ചിടത്തോളം അതിനേക്കാൾ വലിയ ബുദ്ധിമുട്ടിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യും. പക്ഷേ ഇപ്പോഴും സുരേഷ് ഗോപി ആ വിഷയത്തിൽ ഏതെങ്കിലും തരത്തിലൊരു മറുപടി പറഞ്ഞിട്ടുമില്ല. അതെന്തുകൊണ്ടാണെന്ന്?
അല്ല, അതിനെക്കുറിച്ച് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ബോധേഡല്ല. കാരണം സുരേഷ് ശ്രീ സുരേഷ് ഗോപി ഈ സിനിമയിലെ പ്രധാന കഥാപാത്രം അവതരിപ്പിക്കുന്ന അഭിനേതാവ് മാത്രമാണ്. ഈ സിനിമയുടെ ഏഹ്, ശരിക്കുള്ള ഓഥേഴ്സ് എന്ന് പറയുന്ന ആരാണ്? ഇത് എഴുതി സംവിധാനം ചെയ്ത ആളും ഇത് നിർമ്മിച്ച ആളുമാണ്, അല്ലേ? അവരാണ് അതിനകത്ത് ഏഹ്, ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ആ പ്രോഡക്റ്റിനെ ഏഹ്, എല്ലാ വിധത്തിലും റെസ്പോൺസിബിൾ ആയിട്ടുള്ളവർ. അപ്പോൾ അവർ തന്നെയാണ് ഈ വിഷയം അഡ്രസ്സ് ചെയ്യേണ്ടതെന്നുള്ളതാണ് ഞങ്ങളുടെ തോന്നിയത്. അപ്പം ഞങ്ങൾക്ക് അതിലൊന്നും ക്വാറലില്ല, ഞങ്ങൾ അതിൻ്റെ ഒന്നും കാരണങ്ങൾ ചികഞ്ഞു പോകുന്നുമില്ല.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
തീർച്ചയായിട്ടും സുരേഷേട്ടൻ സംസാരിച്ചിരുന്നു. കാരണം എനിക്കറിയാവുന്ന ഒരു കാര്യം, എന്നേക്കാൾ കൂടുതൽ എന്ന് ഞാൻ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ എന്നെപ്പോലെ തന്നെ ഈ സിനിമ ഇറങ്ങണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരാളാണ് സുരേഷ് ഏട്ടൻ. പിന്നെ പ്രതികരണമെന്ന് പറയുമ്പം അദ്ദേഹം ഇപ്പം നിൽക്കുന്ന ഒരു സ്ഥാനം എന്ന് പറയുന്നത് കേന്ദ്രമന്ത്രിയായിട്ടാണ് അദ്ദേഹം നിൽക്കുന്നത്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ കൂടെ പ്രതികരിക്കുക എന്ന് പറയുമ്പോൾ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല സുരേഷ് ഏട്ടൻ അങ്ങനെ പ്രതികരിക്കുന്നത്. പിന്നെ സുരേഷ് ഏട്ടൻ പറയുന്ന കാര്യം, അല്ലെങ്കിൽ അദ്ദേഹം ഒരു സെൻട്രൽ മിനിസ്റ്ററായിട്ട് പറയുന്ന കാര്യം കൃത്യമായിട്ടാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഒരു ഇന്ത്യൻ സിറ്റിസൺ എന്നുള്ള നിലയ്ക്ക് ഒരു കേന്ദ്രമന്ത്രി അദ്ദേഹത്തിന് ഇൻഫ്ലുവൻസ് ഒരു ബോർഡിലേക്ക് ചെലുത്തി അവിടെ നിന്ന് എടുത്ത് തരേണ്ടതാണ് ഒരു സർട്ടിഫിക്കറ്റ്. അങ്ങനെ ആ സർട്ടിഫിക്കറ്റ് എൻ്റെ സിനിമയ്ക്ക് വേണമെന്ന് ഞാൻ എനിക്ക് നിർമ്മാതാക്കൾക്കും തോന്നിയിട്ടില്ല.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.